കൊച്ചു തുമ്പിയും പരൽമീനും. കൊച്ചു തുമ്പി ആകാശത്തിലൂടെ പറന്ന് നടക്കുകയായിരുന്നു. പറന്ന് പറന്ന് ചിറകുകൾ തളർന്നപ്പോൾ തുമ്പി കരുതി, ഇനി അല്പസമയം പുൽക്കൊടിയിലിരുന്ന് വിശ്രമിക്കാം. എന്നാൽ അടുത്തൊരു നിമിഷം തുമ്പിക്ക് തോന്നി, ഞാനെന്നും വായുവിൽ പറന്നു നടക്കുകയും മണ്ണിൽ വിശ്രമ വിശ്രമിക്കുകയുമല്ലേ ചെയ്യുന്നത്. ഇന്ന് അല്പനേരം വെള്ളത്തിലിരുന്ന് നോക്കാം. ഇത്തരം ഒരു ചിന്തയോടെ തുമ്പി താണു പറന്ന് വെള്ളത്തിൽ വന്നിരുന്നു. ആ നിമിഷം വായു ശ്വസിക്കാനായി വെള്ളത്തിന്റെ ഉപരിതലത്തിലേക്ക് വന്ന ഒരു പരൽമീൻ കൊച്ചു തുമ്പിയെ വെട്ടി വിഴുങ്ങി. പരൽമീനിന്റെ വായിൽ അകപ്പെട്ട വേളയിൽ കൊച്ചു തുമ്പിയോർത്തു, എനിക്ക് ദൈവം നൽകിയത് വായുവിൽ പറക്കാനുള്ള കഴിവും ഭൂമിയിൽ വിശ്രമിക്കാനുള്ള കഴിവുമായിരുന്നു. എന്നാൽ അതിനപ്പുറം വെള്ളത്തിൽ വിശ്രമിക്കാമെന്ന് കരുതിയത് കൊണ്ടല്ലേ എനിക്ക് ഈ അപകടം പിണഞ്ഞത്. ഗുണപാഠം: നിലമറന്ന് എടുത്തു ചാടരുത്.